തിരൂർ താനൂർ പാതയിൽ മൂന്നിടങ്ങളിലുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ മൂച്ചിക്കലിലും ഉച്ചയോടെ മൂലക്കലിലും വൈകിട്ട് വലിയ പാടത്തുമാണ് അപകടം നടന്നത്. ചാറ്റൽ മഴയിൽ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. തിരൂർ താനൂർ പാതയിൽ മൂന്നിടങ്ങളിലുണ്ടായ വാഹന അപകടത്തിൽ രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ മൂച്ചിക്കലിൽ കാറും ആപ്പ ഓട്ടോയും കൂട്ടിയിടിച്ചാണ് രണ്ടുപേർക്ക് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ട്രോമാ കെയർ വളണ്ടിയർ അബ്ബാസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിച്ചു. ഉച്ചയ്ക്ക് ഒന്നരയോടെ താനൂർ മൂലക്കൽ പാലക്കുറ്റി പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട മിനി ലോറി കെട്ടിടത്തിൽ ഇടിച്ച ശേഷം റോഡരികിൽ നിർത്തിയിട്ട ബൈക്കുകളിൽ ഇടിച്ച ശേഷമാണ് നിന്നത്. ഈ സമയം മറ്റു വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. നിർത്തിയിട്ട ബൈക്കുകൾ തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തുടർന്ന് വൈകിട്ടോടെയാണ് മിനി വാനും ടാങ്കർ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ പാടത്ത് അപകടമുണ്ടായത്. രണ്ട് വാഹനങ്ങളുടെയും മുൻഭാഗം തകർന്നു. ആർക്കും പരിക്കില്ല. ചാറ്റൽ മഴയിൽ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്.